കോതമംഗലം മാർ ബേസിൽ ഹയർസെക്കൻററി സ്കൂളിൽ അധ്യാപക രക്ഷകർത്ത സമ്മേളനവും എ പ്ലസ് വിജയികൾക്കുള്ള അനുമോദനവും നടത്തി. ബെറ്റർ പേരന്റിങ്ങിനെ കുറിച്ച് traffic police sub inspector Basheer C P class നയിച്ചു. മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപക രക്ഷകർത്ത യോഗവും എ പ്ലസ് വിജയികൾക്കുള്ള അനുമോദനവും രക്ഷകർത്താക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസുമാണ് മാർബേസിൽ കൺവെൻഷൻ സെന്ററിൽ നടന്നത്. സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പിള്ളിൽ ഉദ്ഘാടനം നിർവഹിച്ചു. P T A president Saneesh A S അധ്യക്ഷത വഹിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ യോഗത്തിൽ അനുമോദിച്ചു. മാതാപിതാക്കൾക്കായി പ്രഭാഷകനും കോതമംഗലം ട്രാഫിക് പോലീസ് സബ് ഇൻസ്പെക്ടറുമായ ബഷീർ സി പി ബെറ്റർ പേരന്റിംഗ് എന്ന വിഷയത്തെ ആധാരമാക്കി ക്ലാസ് എടുത്തു.
നമ്മുടെ മക്കൾക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് മൂന്ന് കഥാപാത്രങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ. രണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ. മൂന്ന്, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ. ഈ ത്രിമൂർത്തികളാണ് ഇവിടെയുള്ളത്. ഇവരിൽ ആർക്കാണ്, എന്താണ് ഈ ക്ലറിക്കൽ മിസ്റ്റേക്ക് പറ്റിയത് എന്ന് ഞാൻ ഒരു ചർച്ചയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇടുകയാണ്. നമുക്കറിയാം, നമ്മൾ കഴിച്ച ഭക്ഷണമല്ല നമ്മുടെ മക്കളിന്ന് കഴിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒന്നിച്ച് കഴിച്ചില്ല എന്നുള്ളതല്ല, ഒരു കാലഘട്ടത്തെ പറ്റി ഞാൻ പറയുന്നത്. നമ്മൾ കഴിച്ച ഭക്ഷണമല്ല നമ്മുടെ മക്കൾ ഇന്ന് കഴിക്കുന്നത്. നമ്മൾ കിടന്നുറങ്ങുന്ന ബെഡിലല്ല നമ്മുടെ മക്കൾ കിടന്നുറങ്ങുന്നത്. നമ്മൾ സഞ്ചരിച്ച വാഹനത്തിലല്ല നമ്മുടെ മക്കൾ സഞ്ചരിക്കുന്നത്. നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കുകയും നമ്മൾ സ്വയം ജീവിക്കാൻ മറന്നുപോയി.
Headmistress Bindu Varghese, principal reverend father P O Paulose, Sunil Elias, ഉതുപ്സിനി ഷാമി ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പുതിയ രക്ഷകർത്തൃ പ്രതിനിധികളെ യോഗത്തിൽ വെച്ച് തിരഞ്ഞെടുത്തു. News desk, K C V news.